ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, ഇടയിൽ ഷോർട്സൊക്കെ ഇടുന്നുണ്ട്. പിന്നെ വീട്ടിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ചേട്ടനും എനിക്കും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ, തണ്ടൽ വേദന, കാലുവേദന അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ പശുക്കളൊക്കെ എന്നത്തെ പോലെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്, പശുക്കളുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ. പക്ഷെ വീഡിയോ ചെയ്യാനുള്ള ഒരു മൂഡുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. ഇടയ്ക്കൊക്കെ ഷോർട്സ് ഇടാറുണ്ട്. പിന്നെ പല സബ്സ്ക്രൈബേഴ്സും നമ്മൾ അന്വേഷിച്ച് നമ്മളെന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചു. അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യം. നമ്മളെ ആലോചിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യം. അപ്പോൾ നമ്മുടെ പശുക്കളൊക്കെ പ്രസവിച്ച്, നാല് പശുക്കൾ ഒരു ഒരുമിച്ച് പ്രസവിച്ച് നമുക്ക് നല്ല പാല് കിട്ടി. ഈ ഇത്രയും പതിനെട്ട് വർഷമായി നമ്മൾ പശുക്കളെ വളർത്താൻ തുടങ്ങിയതിൽ ഏറ്റവും നല്ലൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയത്. ഒരു ലക്ഷം രൂപയുടെ പാല് കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് ഹോമിയോ മരുന്നിനോടും സിൽവൻ ഡോക്ടറോടുമാണ്. അത് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. കാരണം ഇംഗ്ലീഷ് മരുന്നുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയ്ക്കൊരു ഫലം കിട്ടിയിരുന്നില്ല. ഇംഗ്ലീഷ് മരുന്ന് വേണ്ട എന്നല്ല, എന്നാലും ക്ഷീരകർഷകരെ സംബന്ധിച്ച് ഹോമിയോ മരുന്ന് ഒരുപാട് സഹായകരമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞോളെയൊക്കെ രണ്ടാമത് കുത്തിവെക്കാൻ വിചാരിച്ച് നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം കുത്തിവെച്ച് നോക്കി. മൂന്ന് മതി വിട്ടിട്ട് നാലാമത്തെ മതിക്ക് നമ്മൾ കുത്തിവെച്ചിട്ടുണ്ട്. കുഞ്ഞോളെ കുത്തിവെച്ചു. പിന്നെ നമ്മുടെ സുന്ദരിക്കുട്ടി, കുഞ്ഞ് സുന്ദരിക്കുട്ടിക്ക് ഒരു വയസ്സും ആറു മാസം ആയപ്പോൾ അവളെയും കുത്തിവെച്ചു. ഇങ്ങനെ ഇപ്പോൾ കുഞ്ഞാറ്റിയാണ് പ്രസവിക്കാനുള്ളത്. നമ്മുടെ ജേഴ്സി പശുവിൽ കുഞ്ഞാറ്റ ഏഴ് മാസമാവും ഇപ്പോൾ അടുത്ത മാസം. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഇറക്കി കെട്ടണം. അപ്പോൾ നമ്മുടെ സുന്ദരനെ കൊടുക്കാൻ തീരുമാനിച്ചു. സുന്ദരന് അഞ്ചാം മാസമാണ്. അപ്പോൾ സുന്ദരനെ അടുത്ത ആഴ്ച എൻ്റെ തന്നെ ഒരു ക്ലാസ്മേറ്റ് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുന്ദരൻ പോവുകയാണ്. നമുക്ക് നാല് കുട്ടികളും നല്ല സുഖമായിട്ടിരിക്കണു. പിന്നെ ഇടയിൽ ഇടയ്ക്ക് അസുഖങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുന്നു. നമ്മുടെ വലിയോൾക്ക് ഒരു പതിനഞ്ച് ലിറ്ററോളം പാല് കിട്ടണ വലിയോൾക്ക് ചെറിയൊരു കാല് വേദന, അതൊരു വിഷമം ഉണ്ടാക്കി. ഇപ്പോൾ അതേ ഹോമിയോ മരുന്നൊക്കെ കൊടുത്ത് സുഖമായിട്ട് വരുന്നുണ്ട്. അവളാണ് ഇപ്പോൾ പ്രസവിച്ചതിൽ ഏറ്റവും നല്ല പാല് കിട്ടിയ പശു നമുക്ക്. അപ്പോൾ നമ്മുടെ പശുക്കൾക്ക് അധികവും കാലുവേദനയാണ് വരുന്നത്. അതിൻ്റെ കാരണവും നമുക്കറിയാം. കാരണം ഫുൾ ടൈം നമ്മുടെ തൊഴുത്തിൽ നിൽക്കുകയും കിടക്കുകയും ഇരിക്കുകയും മാത്രം ചെയ്യണ പശുക്കളാണ്. അപ്പോൾ അവരെ പുറത്തിറക്കി കെട്ടണം എന്നൊക്കെ ആഗ്രഹിക്കും, പക്ഷേ പറ്റണില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ അവരെ കുറച്ച് രണ്ട് മൂന്ന് പേരെ കൊടുത്ത് നമ്മൾ എണ്ണം കുറച്ചതിന് ശേഷം നമുക്ക് മുറ്റത്ത് അവരെ കുറച്ച് സമയമെങ്കിലും ഒന്നരാടം ദിവസമെങ്കിലും അഴിച്ച് കെട്ടണം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വലിയവളെയൊക്കെ ഒന്ന് ഇറക്കി കെട്ടി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളും പശുക്കളും ഒക്കെ കൂടി നല്ല പണിയുള്ള കാരണം നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടുന്നില്ല. നമുക്ക് ജോലിക്കാരൊന്നുമില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ ചെയ്യണത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കായത്തിൽ ജോലിക്കാരൊക്കെ അവരൊക്കെ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ പുല്ലിന് പോകേണ്ടി വരും. അപ്പോൾ ഒരുപാട് പണിയാണ്.
വയസ്സായി തുടങ്ങുകയാണ്, നമ്മുടെ ആരോഗ്യം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇവരാരെ കൊടുക്കും, ആരെ വളർത്തും എന്നുള്ളത് ഭയങ്കര ഒരു കൺഫ്യൂഷനാണ്. ആരും കൊടുക്കാൻ തോന്നില്ല, എല്ലാവരോടും ഒരു ആത്മബന്ധമാണ്. അതുകൊണ്ട് തന്നെ അവരെ കൊടുത്ത് കുറയ്ക്കുന്നൊക്കെ മക്കളൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമുക്കതിന് പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിക്ക് ആട്ടിൻകുട്ടികളുടെ പോലെ തന്നെ വായിൽ വെച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അവൾ സ്റ്റെപ്പൊക്കെ കയറി വന്ന് അറയത്തേക്ക് വരും കായത്തൊലി വായിൽ പൊട്ടിച്ച് കൊടുക്കാനായിട്ട്. അമ്മുക്കുട്ടി അമ്മേരെ സൈസൊന്നും അല്ലെങ്കിലും നല്ലൊരു പശുക്കുട്ടിയാണ്. ഇപ്പോഴും പാലുകൂടി നിർത്തിയിട്ടില്ല, ഇടയിലുള്ള പാലുകൂടിയൊക്കെ അവൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനും കണ്ണനും സുന്ദരൻ്റെയൊക്കെ പാലുകൂടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. നാല് മാസമൊക്കെ ആയില്ലേ. അപ്പോൾ നമുക്കിനിയിപ്പോൾ അവർക്ക് മാത്രം കൊടുത്താൽ പോരാ, തീറ്റ മേടിക്കണം, വൈക്കോല് മേടിക്കണം, അതൊക്കെ ഉണ്ട് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ അവരൊക്കെ ഇനിയിപ്പോൾ തിന്നും, തീറ്റ തിന്നും, കായത്തിൽ തിന്നും, പുല്ല് തിന്നൊക്കെ വളരട്ടെ. എന്നും പാല് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കില്ലല്ലോ. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള വൈക്കോല് നമ്മൾ ഇപ്പോഴാണ് സംഭരിച്ച് വെക്കുക. പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് നമുക്ക് നൂറ്റി ഇരുപത് രൂപ കന്നിനായിട്ട് കിട്ടി. അപ്പോൾ ഒരു വണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കന്ന് വൈക്കോലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം കഷ്ടി എത്തിക്കാൻ പറ്റും. ബാക്കി പുല്ലും കായത്തൊലിയൊക്കെ ആയിട്ട് കൊണ്ടുപോവാം. അപ്പോൾ നമ്മുടെ സുന്ദരിക്കുട്ടിക്ക് ഭയങ്കര മടിയാണ്, കിടന്നോടത്ത് കിടന്ന് തീറ്റ തിന്നണം, അതൊക്കെയാണ് അവളുടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ചെയ്യാണ്ട്, അപ്പോൾ ഇനി നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യണം എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് നടക്കും തന്നെ വിചാരിക്കുന്നു. പക്ഷേ ഈ പണികളുടെ ഇടയിലുള്ള ആ ഒരു സമയം കണ്ടെത്താനുള്ളൊരു വിഷമം കൊണ്ടാണ് ചെയ്യാത്തത്. എനിക്കെന്നും നമ്മുടെ വിശേഷങ്ങൾ എല്ലാവർക്കും എത്തിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവരുടെ ചാണകവും മൂത്രമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു പച്ചക്കറി നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, തക്കാളി, കുമ്പളങ്ങ, ചേന, ഇഞ്ചി, അങ്ങനെയുള്ള മിക്ക പച്ചക്കറി, അധികം സ്ഥലമൊന്നുമില്ല കേട്ടോ, കുറച്ച് സ്ഥലത്ത് നമ്മളിതൊക്കെ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.